സാഹിബാ ഇന്നേതു മേഘദൂതു കാത്തു നിൽപ്പൂ സാഹിബാ, ഇന്നേതു ലോലഗാനം പാടി നിൽപ്പൂ. എന്നിലെ സാഗരം മൂകമായി വാർന്നുവോ, പിന്നിലാ ചന്ദനം പെയ്ത നാൾ വിങ്ങിയോ.
മെബൂട്ടാ, ഞങ്ങളങ്ങ് അലിഞ്ഞു പോയടാ.
എന്തോ ഞാനും
ഏ?
പാട്ടിനൊപ്പം അലിഞ്ഞു പോയിന്ന്.
ആ ശരിക്കും നീ ഭയങ്കര എൻജോയ് ചെയ്താ നീ ആ പാട്ട്. ഞങ്ങളും അതുപോലെ തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നു ജഡ്ജസും ഷാനിക്കയുടെ കിടന്ന് ഒരു അരേ വായൊക്കെ വരുന്നുണ്ടായിരുന്നു ഇടയ്ക്ക്. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം അല്ലേ?
അതെ.
ആ ഹരിച്ചേട്ടാ, ഹരിച്ചേട്ടൻ കണ്ണടച്ച് ആസ്വദിക്കായിരുന്നു പാട്ട്.
ഓ സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
Thank you.
എന്ത് പറയാനായോ, ആം, ചില പെർഫോമൻസസ് നമ്മളെ ഇങ്ങനെ രണ്ടാമതും ചിന്തിപ്പിക്കുന്നത് എങ്ങനെ ഇങ്ങനെ പെർഫോം ചെയ്തു എന്നുള്ളത്. വാക്കുകളില്ല. എന്തായാലും ആ, മോൻ ഇങ്ങനെ തന്നെ പോണം. ഫ്രണ്ട് വെച്ചാൽ മുമ്പോട്ട് ആ, നന്നായിട്ട് പാടി പോട്ടെ. എല്ലാ റൗണ്ട്സും വളരെ കെയർഫുള്ളായിട്ട് തന്നെ ഓരോ റൗണ്ടും ഇതുപോലെ പെർഫോം ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
Thank you.
ഈ എത്ര പേര് ഇത് പാടിയിട്ടുണ്ട്. മോൻ പാടിയതിൻ്റെ ആ ഒരു സോൾ കുറേ പേർക്കൊന്നും കിട്ടിയിട്ടില്ല പാടുമ്പം. അത് അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ്
Thank you.
പാടിയത്. അത് out of the world, like അത്രയും ഞാൻ തുടക്കം മുതൽ എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു, ഒരു തെറ്റ് എവിടെയെങ്കിലുമൊക്കെ വരുത്തുന്നു. പക്ഷേ it was extraordinary pitching, സംഗതീസ്, soul, expression, വാക്കുകൾ പറയുന്ന എല്ലാം പോയിന്റ് ആയിരുന്നു. അടിപൊളിയായിട്ട് പാടി കേട്ടോ. ആ പാട്ടിനുള്ള ഒരു ഇത് കൊടുത്തു, അതിനുള്ളൊരു വാല്യൂ ആ പാട്ടിനുള്ള.
Thank you sir.
Okay, all the best, all the very
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക,
അയ്യോ എൻ്റെ മെബൂട്ട, ഇതാണ് ശരിക്കും ഈ സോൾഫുൾ മെലഡി എന്നൊക്കെ പറയുന്നത്.
എന്തോ?
അത് ആ സോൾ ഉൾക്കൊണ്ട് പാടുമ്പോഴാണ് ആ മെലഡിക്ക് അർത്ഥം വരുന്നത്. മെബൂട്ടൻ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉൾക്കൊണ്ടിട്ടാണ് പാടിയത്. ഈ പറഞ്ഞ പോലെ നമ്മളെല്ലാവരും വേറൊരു ലോകത്തേക്ക് എത്തിച്ചു.
സത്യം
Thank you sir.
ഇപ്പൊ ഇതിൻ്റെ ഒരു ദോഷം പറയുകയാണെങ്കിൽ ഏറ്റവും അവസാനം എത്തിയപ്പം ഒരു സ്ഥലത്ത് മാത്രം ഒന്ന് ഔട്ടായി. അതല്ലാതെ ഫ്ലോലെസ് ആയിരുന്നു ഈ പാട്ട്.
Thank you sir.
ഇത് നമ്മുടെ ഒരു പ്രശ്നമാണിത്. കാരണം ഇപ്പൊ ഫുൾ മാർക്ക് തരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ കാരണം ഇപ്പൊ നമ്മൾ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈം കൂടി ആയതുകൊണ്ട് ആ ചെറിയൊരു സ്ലിപ്പ് കാരണം ചിലപ്പം ഇപ്പൊ നേരത്തെ ഇപ്പൊ ഫസ്റ്റ് റൗണ്ടിലും അല്ലായിരുന്നു മെബൂട്ടിന് ഇത് പാടുമെങ്കിൽ അവിടെ തീയും പുകയും ഗോൾഡും എല്ലാം കൂടെ വന്നേനെ.
time ആയതുകൊണ്ട്.
പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര പരിതാപകരമാണ്.
ഒന്ന് മനസ്സിലാക്ക.
പിന്നെ ചെറിയൊരു പിച്ചൗട്ട് വരുമ്പോ ഓ അവൻ എന്തിനാണത് അവിടെ കൊണ്ടിട്ടത് എന്നിങ്ങനെ ഓർത്തു. പക്ഷെ മറുവശം പറയട്ടെ, മെബൂട്ട അസാധ്യമായിട്ട് പാടി.
Thank you sir.
All the ബെസ്റ്റാ.
Thank you sir.
Thank you Shanikka. ചേച്ചി.
ഹായ് മെബിൻ. മെബിൻ അല്ലേ? ഇവർ രണ്ടുപേരും പറഞ്ഞു തന്നെയാ മോനെ എനിക്കും പറയാനുള്ളത്. ഹരിഹരൻ എന്ന് ഒരു രാക്ഷസൻ, ഒരു മ്യൂസിക്കൽ രാക്ഷസൻ എന്ന് തന്നെ പറയാം. പുള്ളിയുടെ കയ്യിലൊരു പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി സ്റ്റുഡിയോയിൽ ഒരു വേർഷൻ പാടും, അത് കഴിഞ്ഞിട്ട് സ്റ്റേജിൽ കയറുമ്പോഴത്തേക്കും ആ പാട്ടിന്റെ വേറെ വേറെ അവതാരങ്ങളാണ് നമ്മൾ കേൾക്കുക.
അതെ,
He will never sing the same line the same way twice. അങ്ങനത്തെ ഒരു ജീനിയസ് ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹം പാടി വെച്ചിരിക്കുന്ന വിദ്യാസാഗർ എന്ന മഹാൻ ഭയങ്കര ഒരു ജീനിയസ് ആയിട്ടുള്ള ഒരു മ്യൂസിക് ഡയറക്ടർ ചെയ്ത കോമ്പോസിഷനെ, when two geniuses come together magic happens അല്ലേ? അപ്പം നമ്മുടെ പണി എന്താണ്? ആ മാജിക്കിനെ നമ്മൾ ഉൾവാങ്ങി നമ്മൾക്ക് എത്രത്തോളം അതിനെ കൺവിൻസിങ് ആയിട്ട് അതിനോട് എത്രത്തോളം നീതി പുലർത്താൻ പറ്റുമോ അത് നമ്മൾ ചെയ്യുക. ആൻഡ് മോൻ അത് ഇന്ന് ചെയ്തു.
Thank you.
You did it so beautifully. I am sure ഈ പാട്ട് ഹരിജി കേൾക്കുവാണെങ്കിൽ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് പ്രൗഡായിട്ട് തോന്നുമായിരുന്നു. അത്ര നന്നായിട്ട് മോൻ പാടി.
Thank you.
So മൊത്തത്തിൽ സന്തോഷമായി എനിക്ക്. Happy happy, good job.
Thank you judges. അപ്പൊ നമുക്ക് മാർക്ക് ചോദിക്കാം അല്ലേ?
ആ
ഞാനും എക്സൈറ്റഡാ. ഹരിചേട്ടാ.
ഇതുപോലൊരു ഉഗ്രൻ പെർഫോമൻസ് തന്നതിന് I am giving you nine point five.
thank you.
wow. Shanikka.
ആ പിച്ച് ഔട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ, നീ വേറെ ഒന്നും വിചാരിക്കരുത്. Nine point five.
super.
Thank you.
ചേച്ചി.
എൻ്റെ കയ്യിൽ നിന്നും nine point five.
Thank you.
Parvathi കണക്കൂട്ടാണേ.
അതെ.
കണക്കോട്ടെ കണക്കോട്ടെ. Total twenty eight point five.
Thank you.
ഇത്രയും പോയതിലെ ടോപ്പസ്റ്റ് ആയിട്ട് ഇപ്പൊ മെബു എത്തി നിൽക്കാണ്. തേർട്ടിയിലെ twenty eight point five. Congrats.
Thank you.
അപ്പൊ ഇനി ഇതുപോലെ തന്നെ കട്ടയ്ക്ക് പിടിച്ചോ, ഒരു മാറ്റം വേണ്ട നമുക്ക്.
Okay, അടുത്ത സ്പീഡൊക്കെയാ വരണേ.
ആ അതാ സോൾഫുൾ മെലഡി ഇങ്ങനെ പൊളിച്ചെങ്കിൽ നിന്റെ ഫാസ്റ്റ് ട്രാക്ക് കാണാൻ ഞങ്ങൾ വെയിറ്റ് ചെയ്യാന്ന്.
വാ വാ. അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും പ്രാക്ടീസ് ഒക്കെ നടക്കട്ടെ.
ഓക്കെ Okay.
ഒരു കിടിലൻ പെർഫോമൻസ് ആയിട്ട് വാ. Okay, all the best. ആ.
Superstar.